ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലക്കി ബാംബൂ പ്ലാന്റിൻ്റെ ഒരു കെയർ, അത് റീപോർട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്നൊക്കെയാണ്. അപ്പോൾ ഇത് നമ്മൾ പോട്ടിൽ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നൊരു ലക്കി ബാംബു ആണ്. അപ്പോൾ നമ്മളിത് രണ്ട് മൂന്ന് തൈ ഉണ്ടായിരുന്നു, അങ്ങനെ പിണച്ച് വെച്ചിട്ട് നല്ല ഹൈറ്റിലാണ് വളർത്തി കൊണ്ടുവന്നത്. നമ്മളിത് വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു ഇൻഡോർ മോഡലായിരുന്നു ആദ്യം സെറ്റ് ചെയ്യുന്നത്. ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും ഒരുപോലെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ് ലക്കി ബാംബൂ എന്ന് പറയുന്നത്. നമുക്ക് എങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്യാം. ഔട്ട്ഡോറിൽ വേണമെങ്കിലും ഇതുപോലെ വെക്കാം. നല്ല ഹൈറ്റിൽ നല്ല ഒരു നീളത്തിലുള്ള ലീവ്സാണ് ഇതിന് വരുന്നത്. ഇത് ഉണ്ടായി വരുന്ന തളിരൊക്കെ നല്ലൊരു യെല്ലോ ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത്. പിന്നീട് അങ്ങോട്ടേക്ക് നല്ല ഗ്രീൻ ഷെയ്ഡായി മാറുകയാണ് ചെയ്യുന്നത്. നോക്കിയിട്ട് പറയാം. ലക്കി ബാമ്പുവിൻ്റെ നല്ലൊരു തൈ ഉണ്ട്. അപ്പോൾ നമുക്കതെങ്ങനെ പോട്ട് ചെയ്യാമെന്നൊന്ന് നോക്കാം. അത്യാവശ്യം വേര് പിടിച്ചൊരു തൈ തന്നെയാണ്. നമ്മൾ ഒരു പോട്ടിൽ നിന്ന് അടർത്തി എടുത്തിട്ടുള്ളതാണ്. വേരുള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് പിടിച്ചു കിട്ടും. ചെറിയൊരു പോട്ടാണ് നമ്മൾ എടുക്കുന്നത്. മിനറൽ വാട്ടറിൻ്റെ ബോട്ടിൽ കട്ട് ചെയ്തിട്ട്
അപ്പോൾ നമുക്കിതിലേക്ക് പോട്ടി മിക്സ് ആഡ് ചെയ്ത് കൊടുക്കാം. ചെറിയ ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് നമ്മൾ. അപ്പോൾ പോട്ടി മിക്സ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയതായിട്ട് നമ്മൾ ഗാർഡനിങ് സോയിലോ ചാണകപ്പൊടിയോ മിക്സ് ചെയ്താണ്. ചാണകപ്പൊടിക്ക് പകരം ആട്ടിൻകാട്ടൊക്കെ ആണെങ്കിൽ എടുക്കാവുന്നതാണ്. ചകിരിച്ചണ്ടീൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല. എല്ലാ വളം വെച്ച് നമുക്ക് ചെയ്ത് കൊടുക്കാം. പെട്ടെന്ന് തന്നെ ഉണ്ടായി കിട്ടുന്ന ഒരു ചെടിയാണ്. ഒരുപാട് വളങ്ങളൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാൻ ഈ ഒരു പോട്ടിലേക്ക് ഈ മിക്സ് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഒരു നാര് പോലത്തെ വേരാണ് ഉണ്ടാകുന്നത്. നല്ല നീളത്തിലാണ് ഇതിൻ്റെ വേരുകൾ വരുന്നത്. ഇപ്പോൾ തന്നെ നമുക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും, നല്ലോണം ചുറ്റിപ്പിണഞ്ഞിട്ടാണ് കിടക്കുന്നത്. പെട്ടെന്ന് തന്നെ ഇത് പിടിച്ച് കിട്ടുന്നതും കൂടിയാണ് വേരുള്ളത് കൊണ്ട് തന്നെ. വാട്ടർ പ്ലാന്റ് ആയിട്ട് നമുക്കിത് സെറ്റ് ചെയ്യാവുന്നതാണ്. ഒരു ബോട്ടിൽ വെള്ളം നിറച്ചിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്താൽ ഈ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് ഇങ്ങനെ തന്നെ നിൽക്കുന്നതാണ്.
അപ്പോൾ നമ്മൾ പോട്ട് ഏകദേശം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. മണ്ണ് നിറച്ചിട്ട് ആ ചെടിയെ വെച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ ബാമ്പു പ്ലാന്റിൻ്റെ ഒരു പോട്ടിംഗ് എന്ന് പറയുന്നത്.
ഇനി നമുക്കിത് കുറച്ച് ദിവസം തണലുള്ള ഒരു ഭാഗത്ത് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഒന്ന് ചെടി ഒന്ന് ഹെൽത്തി ആയതിനു ശേഷം നമുക്കൊരു ഇൻഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്നൊരു പോട്ടിലേക്ക് വെച്ച് കൊടുത്താൽ മതി.
ഈ ലക്കി ബാംബു എന്ന് പറയുന്ന പ്ലാന്റ് നമുക്ക് കോമൺ ആയിട്ട് ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ഒക്കെ ആയിട്ട് വളർത്താൻ പറ്റുന്ന ഒരു ചെടിയാണ്. അപ്പം വാട്ടറിൽ പോലും നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഒരു രണ്ടാഴ്ചയൊക്കെ നമുക്ക് ചെറിയൊരു തണ്ടെടുത്ത് വാട്ടറിൽ ഡിപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ പെട്ടെന്ന് മുളയൊക്കെ വരുന്നത് കാണാം. എന്നിട്ട് പിന്നെ മണ്ണിലേക്ക് പ്രൊപ്പഗേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഉണ്ടായിട്ട് കിട്ടും. ഒരുപാട് വെള്ളം വെയിലും അങ്ങനത്തെ ഒന്നും ശ്രദ്ധിക്കേണ്ട ഒരു ചെടിയൊന്നുമല്ല ഈ ലക്കി ബാംബു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പൊതുവേ ഈ ലക്കി ബാംബു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലക്കി എന്ന് പറയാൻ കാരണം എന്താ വെച്ചാൽ വീട്ടിൽ ധനവളർച്ചയൊക്കെ ഉണ്ടാവുന്നതാണ് ഈ ഒരു ചെടി ഉണ്ടാക്കിയതെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെയാണ് ഈ ചെടിക്ക് ഇങ്ങനെയൊരു പേര് വരാൻ കാരണം.
ഓവറായിട്ട് കെയറൊന്നുമില്ലാതെ തന്നെ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടായി വരുന്നൊരു ചെടിയാണ് ഈ ലക്കി ബാംബൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. നമ്മളെ വീട്ടിൽ ഡെക്കറേറ്റീവ് പ്ലാന്റൊക്കെ ആക്കി വെക്കാൻ പറ്റിയ ഒരു അടിപൊളി ചെടി കൂടിയാണ്. നമുക്ക് വാട്ടറിൽ വേണമെങ്കിലും ചെറിയ പോട്ടിലും മണ്ണിലൊക്കെ കുഴിച്ചിട്ട് വളർത്താവുന്ന ഒരു നല്ലൊരു ചെടിയാണ്. അപ്പം നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ചാനൽ ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.